ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനടക്കമുള്ള മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഗംഗാവലി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണും മരങ്ങളും നീക്കം ചെയ്യും. അർജുന്റെ ലോറി ഇന്ന് തന്നെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘമുള്ളത്. കൂടുതൽ വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, എപ്പോഴത്തേക്ക് ഡ്രഡ്ജർ അവിടേക്ക് എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഡ്രഡ്ജർ എത്തിച്ച ശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾ എന്തൊക്കെ?
പത്ത് മണിയോടുകൂടി ഈ ഡ്രഡ്ജർ ഈ അപകട സ്ഥലത്തേക്ക് എത്തിച്ചേർക്കുമെന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ രാവിലെ എത്തിയ ഈ നങ്കൂരമിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആദ്യ പാലം കടക്കുന്നതിന് വേണ്ടി ഈ വേലിയിറക്ക സമയം വരെ കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം നാലരയോടുകൂടി ഈ ഡ്രഡ്ജർ ഇവിടെ നിന്ന് പുറപ്പെട്ട് ആദ്യ പാലം പിന്നിട്ടു. പിന്നീട് ഈ വിവിധ ഇടങ്ങളിൽ ഈ ഒരു പാലം കൂടി കടക്കേണ്ടതുണ്ട്. ആ പാലം കടക്കാൻ ഇതുവരെ കാരണം പുഴയുടെ വിവിധ ഇടങ്ങളിൽ മൺ രൂപപ്പെട്ട മൂലം ഈ ഈ ഡ്രഡ്ജറിന് സുഗമമായി സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ആയതിനാൽ തന്നെ വേലിയേറ്റ സമയത്ത് ജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് മൂലം ഇത്തരത്തിൽ ഡ്രഡ്ജർ സുഗമമായി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറായി ഇപ്പോൾ ഈ ഈ ദൗത്യ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ ഈ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം പ്രാഥമികമായും ഈ ഡ്രഡ്ജർ ഇവിടെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളായിരിക്കും ഇതിന്റെ ജീവനക്കാർ ചെയ്തു വരിക. നാല് മണിക്കൂർ ഈ ഡ്രഡ്ജർ ഇവിടെ ഉറപ്പിക്കുന്നതിനായി വേണ്ടിവരും. അത് ഇവിടെ പുനരാരംഭിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘം ഉള്ളത്. അതായത് ഈ ഈ ഭാഗത്തെ, അതായത് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയ, ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗത്തെ വലിയ രീതിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാറകളും മണ്ണും മരങ്ങളും നീക്കം ചെയ്യുന്നത് ഉച്ചയോടുകൂടി തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ ഭരണകൂടം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മറ്റ് കാര്യങ്ങളെല്ലാം സുഗമമായി പോകുന്ന സാഹചര്യമാണുള്ളത്. ഈശ്വർ മാൽപെയും ഇവിടെ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇറങ്ങി പരിശോധന നടത്താനുള്ള അനുമതി നിലവിൽ ലഭിച്ചിട്ടില്ല. അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്, കാലാവസ്ഥ അനുകൂലമായിരിക്കുന്നു, ജലത്തിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നു, മാത്രവുമല്ല വരും ദിവസങ്ങളിലും കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഇത്തരത്തിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ ഫലം കാണാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കുകയുണ്ടായത്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകും, പൂർണ്ണ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങും എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ആദ്യ പാലം വിജയകരമായി പിന്നിട്ടുവെങ്കിലും രണ്ടാമത്തെ പാലം, അതൊരു റെയിൽവേ പാലമാണ്, സ്പാനുകൾക്ക് കൂടുതൽ പൊക്കമുള്ളത് കൊണ്ട് തന്നെ സുഗമമായി ആ പാലത്തിന്റെ അടിയിലൂടെ പ്രവേശിച്ചു വരാൻ കഴിയും. പക്ഷേ നിലവിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജലത്തിന്റെ അളവ് കുറവ് എന്നതാണ്. വേലിയേറ്റ സമയത്ത് ജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് മൂലം ഡ്രഡ്ജറിന് സുഗമമായി പുഴയിലേക്ക് ഇറങ്ങാൻ സാധിക്കും, പുഴയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാലാവസ്ഥയും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ലിബീഷ്.
ശരി ജോസഫ്.